കുട്ടനാട്ടിൽ പുഞ്ചകൃഷിയിലെ കൊയ്ത്തും നെല്ല് സംഭരണവും പുരോഗമിക്കുകയാണ്. എന്നാൽ വേനൽ മഴ ശക്തമായതോടെ കുട്ടനാട്ടിലെ നെൽകർഷകർ ദുരിതത്തിലാണ്. കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിൽ നെല്ല് ഏറ്റെടുക്കുന്നതിന് മില്ലുകാർ വലിയ അളവിൽ കിഴിവ് ചോദിക്കുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.
കുട്ടനാട്ടിൽ ഇത്തവണ പുഞ്ചകൃഷിയിൽ ഇരുപത്തിയേഴായിരം ഹെക്ടർ പ്രദേശത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൊയ്ത്തു കഴിഞ്ഞ് ദിവസങ്ങളോളം നെല്ല് പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കേണ്ട അവസ്ഥയാണ് കുട്ടനാട്ടിലിപ്പോൾ. ഗുണനിലവാരം അളന്ന ശേഷം ഏഴ് ശതമാനത്തിലധികം കിഴിവിലാണ് മില്ലുകൾ നെല്ല് ശേഖരിക്കുന്നത്. എന്നാൽ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ കിഴിവ് നൽകാൻ കർഷകർ തയ്യാറല്ല. നെല്ല് എടുത്തുകൊണ്ടു പോകുന്നതിനായി വിവിധ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ സമരം ചെയ്യേണ്ട അവസ്ഥയാണ് കുട്ടനാട്ടിൽ ഇപ്പോഴുള്ളത്. കൊയ്ത്തു കഴിഞ്ഞ് സംഭരണത്തിനായി കൃഷിയിടങ്ങളിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള നെല്ലിന് വേനൽമഴയും പ്രതിസന്ധിയായി. പ്രതിഷേധവും ചർച്ചയും മന്ത്രിമാരുടെ യോഗങ്ങളും കുട്ടനാട്ടിൽ കിഴിവ് സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായില്ല. ഇത്തവണ പുഞ്ചകൃഷിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് ടൺ നെല്ലാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ എഴുപത്തിയഞ്ച് ശതമാനം കൊയ്ത്ത് പൂർത്തിയായപ്പോൾ എൺപതിനായിരത്തോളം മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു കഴിഞ്ഞു. വേനൽമഴ ശക്തമായതോടെ നെല്ലിനിയും പാടത്ത് കെട്ടിക്കിടന്ന് നശിക്കാൻ സാധ്യതയുള്ളതിനാൽ മില്ലുടമകൾ ആവശ്യപ്പെട്ട കിഴിവ് നൽകാൻ കർഷകർ അവസാനം തയ്യാറായിരിക്കുകയാണ്.
എനിക്ക് മൂന്ന് സ്ഥലത്ത് കൃഷിയുണ്ടായിരുന്നു. അവിടെ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് എല്ലാം ക്ലിയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെല്ലിന് ഇച്ചിരി കുറവുമായിരുന്നു. എന്നിട്ട് അതിന് ആ നാല് കിലോ കിഴിവ് അഞ്ച് കിലോ കിഴിവ് എടുത്തോണ്ട് പോയി. ഇങ്ങനെ പോയാൽ ഞങ്ങളുടെ കാര്യത്തിന് ഒരു ഇത് പോകാത്തില്ല.
കൊയ്ത്ത് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഏജന്റന്മാരെന്ന് പറഞ്ഞ കുറച്ച് പേര് വരും ഈ നെല്ല് നോക്കാൻ. നോക്കിയിട്ട് അഞ്ചും പത്തും കിലോയൊക്കെയാണ് അവരുടെ വായി വരുന്ന അങ്ങ് പറഞ്ഞേക്കുക. എത്ര നല്ല നെല്ലാണേലും അത് അത് ഇവർക്ക് അഞ്ച് കിലോ അല്ല പത്ത് കിലോ കിഴിവ് വേണം. ഇത് മില്ലുകാരെല്ലാം കൂടെ ഒത്തു കളിച്ചുകൊണ്ട് ഒരു സമ്പ്രദായമാണെന്നാണ് നമുക്ക്. അതുകൊണ്ട് ഈ കിഴിവ് സമ്പ്രദായം പൂർണ്ണമായിട്ടും നിർത്തുക.
വേനൽമഴയുടെ പേരിൽ കർഷകരെ സമ്മർദ്ദത്തിലാക്കി കിഴിവ് നേടാനുള്ള മില്ലുകളുടെ ചതി മനസ്സിലാക്കി കുട്ടനാടിനായി ഒരു റൈസ് മിൽ വേണമെന്ന ആവശ്യത്തിനും പ്രാധാന്യമേറുന്നു. ചോദിക്കുന്ന കിഴിവില്ലെങ്കിൽ സംഭരണമില്ല എന്ന കടുത്ത നിലപാടിലാണ് പല മില്ലുടമകളും.
വ്യാപകമായ രീതിയിൽ വൻതോതിലുള്ള കിഴിവാണ് ഇപ്പോൾ സ്വകാര്യ മില്ലുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ ഒരാൾ പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ. സ്വകാര്യ മില്ലുകാരും ഏജന്റന്മാരും എന്ത് പറയുന്നോ അതേ നിലയിൽ കിഴിവ് കൊടുത്ത് ഇവിടെ നെല്ല് കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ, കാരണം ഈ കിഴിവെന്ന് പറയുന്ന സമ്പ്രദായം തന്നെ വളരെ അശാസ്ത്രീയമാണ്.
കൈനകരി, കന്നിട്ടക്കായൽ, കുപ്പപ്പുറം നടുത്തുരുത്ത് പാടശേഖരം എന്നിങ്ങനെ പല പാടശേഖരങ്ങളിലും കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. കൊയ്ത നെല്ല് എന്ന് സംഭരിക്കും എന്ന് പോലും അറിയാതെ വേനൽമഴയെ പേടിച്ച് നെല്ലിന് കാവലിരിക്കുകയാണ് കുട്ടനാട്ടിലെ കർഷകർ. ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.